ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കൊട്ടിയൂർ പോയി. ഇവിടെ മൂന്ന് മണി മുങ്ങണം എന്നുള്ള നേർച്ചയുണ്ട്, അതുകൊണ്ട് മുങ്ങുകയാണ്. എനിക്ക് ഞാൻ ഇഷ്ടമുള്ള എനിക്കെൻ്റെ ഡ്ര മുണ്ട് നനഞ്ഞാൽ പിന്നെ മുണ്ടിടാനാണ്. എനിക്ക് മുണ്ട് ഷർട്ടെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. പിന്നെ ഞാൻ അതിട്ട് മുങ്ങാൻ നോക്കി, വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി. അടിയിലൊക്കെ എന്തൊക്കെയോ ഇതാക്കിയിട്ടുണ്ട്. അടിയിലൊക്കെ മറ്റേ എന്തോ എന്തോ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കൂടി ഇറങ്ങി നോക്കി. ഞാൻ ഇറങ്ങുകയാണ്, എന്നാൽ മുങ്ങാന്നും വിചാരിച്ചിട്ട് മുങ്ങാൻ പോവുകയാണ്. അച്ചമ്മ മുങ്ങുന്നതുകൊണ്ടാണ് ഞാൻ മുങ്ങുന്നത്. അച്ഛൻ ഞങ്ങൾ മുങ്ങി ചെരുപ്പൊക്കെ കഴിച്ച് വെ ഷർട്ടൊക്കെ കഴിച്ച് വെച്ച് അവിടെ നിന്ന് കല്ലൊക്കെ എടുത്ത് വെള്ളത്തിലിടുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്.
എൻ്റെ അച്ഛൻ പിടിച്ചത്.
അമ്പലമാണിത്, കണ്ടു. കുറേ ആൾക്കാരിന്ന് ഞായറാഴ്ചയാണ് ഏതുകൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങാനൊന്നും നിന്നിട്ടില്ല. തോർത്തൊക്കെ തോർത്തി മുണ്ടൊക്കെ ഉണ്ട് നനഞ്ഞ് സിയ അവിടെ വീണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റേ എന്തൊക്കെ, പിന്നെ ഞങ്ങൾ കുറേ കളിപ്പാട്ടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഒരു ഞങ്ങൾ ഒരു എൻ്റെ അമ്മയുടെ ആരെയോ ഓട്ടോറിക്ഷയിലാണ്.